Hello guys, welcome to our channel. ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു ഹിന്ദി സീരിയലാണ് കേട്ടോ. ഒരു അടിപൊളി റൊമാൻറ്റിക് സീരിയലാണ്. അതിലെ ഹീറോയിൻ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട നമ്മുടെ സ്വന്തം മധുബാല സീരിയലിലെ മധുബാലയാണ്. കഥയിലെ ഉള്ളടക്കം ഞാനൊന്ന് ചെറുതായിട്ട് പറഞ്ഞു തരാം. രണ്ട് ഹീറോയിൻസാണ് ഉള്ളത്, മൗലിയും നന്ദിനിയും. മൗലിയും നന്ദിനിയും നല്ല ഉറ്റ സുഹൃത്തുക്കളാണ്. നന്ദിനിയുടെ ഹസ്ബൻഡ് ഒരു ദുഷ്ടനാണ് കേട്ടോ. അവളെ നല്ലപോലെ കഷ്ടപ്പെടുത്തുന്ന ക്യാരക്ടറാണ് അയാളുടേത്. ഈ വിഷയമൊക്കെ അറിയാവുന്ന മൗലി തൻ്റെ ഫ്രണ്ടിനെ അവളുടെ വീട്ടിൽ തന്നെയാണ് താമസിപ്പിക്കുന്നത്. പക്ഷെ ഒരു നന്ദി പോലും ഇല്ലാതെ നന്ദിനി മൗലിയുടെ ഹസ്ബൻഡിനെ പ്രണയിച്ചു തുടങ്ങുകയാണ്. ഇതാണ് കഥയുടെ ഉള്ളടക്കം. വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആൻഡ് റൊമാൻറ്റിക് സീരിയലാണ്. ഫുള്ളായിട്ട് കാണും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നേരെ നമുക്ക് എപ്പിസോഡിലോട്ട് പോകാം. സ്റ്റാർട്ടിംഗ് സീനിൽ ഗുണാൽ ആൻഡ് മൗലിയെയാണ് കാണിക്കുന്നത്. ഗുണാൽ മൗലിയുടെ ഹസ്ബൻഡാണ്. ഇന്ന് അവരുടെ ആനിവേഴ്സറിയാണ്. അവർ രണ്ടുപേരും വർഷങ്ങളായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്ത് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിഞ്ഞ് വീട്ടിലാണ്. വീട്ടിൽ വന്ന് റൊമാൻറ്റിക്കായിട്ട് കട്ടിലിൽ കിടക്കുമ്പോഴാണ് മൗലിക്കൊരു കോൾ വരുന്നത്. മാഡം, ഒരു എമർജൻസി കേസുണ്ട്, ഹോസ്പിറ്റലിൽ നിന്നുമാണ് ആ കോൾ വന്നത്. മൗലി ഒരു ഡോക്ടറാണ് കേട്ടോ. മൗലി ഉടൻ തന്നെ പോകാൻ റെഡിയാവുന്നു. എന്നാൽ ഗുണാലിനിത് ചെറിയ വിഷമമുണ്ടാക്കുന്നു. ഇപ്പം തന്നെ പോണോ മൗലി, കുറച്ചു നേരം എന്നോട് സംസാരിക്കൂ, എൻ്റെ കൂടെ ടൈ എന്നോട് സമയം സ്പെൻഡ് ചെയ്യൂ മൗലി എന്നൊക്കെ പറഞ്ഞ് പാവത്തോടെ കെഞ്ചുന്നു. അവൾ പറഞ്ഞു, ഇല്ല ഗുണാൽ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം എന്നും പറഞ്ഞ് അവൻ്റെ നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് അവൾ പോകുന്നു. ഹോസ്പിറ്റലിലെത്തി നന്നായിട്ട് തന്നെ അവൾ ഓപ്പറേഷൻ അറ്റൻഡ് ചെയ്യുന്നു. എന്നിട്ട് ഉടൻ തന്നെ അവൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ടും വരുന്നു. വന്ന് നോക്കുമ്പോൾ ഗുണാലാകട്ടെ ഉറങ്ങിപ്പോയിരിക്കുന്നു. മൗലിക്ക് ഗുണാലിനോട് പാവം തോന്നുന്നു. തനിക്ക് വേണ്ടി ഇത്രയും ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് ഒരു പ്രയോജനവും ഇല്ലാതെ പോയല്ലോ ഞാൻ കാരണം എന്നും കരുതി അവ എന്നും കരുതിക്കൊണ്ട് അവൾ അവനെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്നു. പതിയെ മൗലിയും ഉറങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ മൗലി ഗുണാലിനെ സമാധാനിപ്പിക്കാൻ തുടങ്ങുന്നു. പക്ഷെ അവൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഉടനെ തന്നെ മൗലി പറയുന്നു, എന്തിനിങ്ങനെ കാണിക്കണേ, എൻ്റെ ഉയിര് നീ തന്നെയെന്ന് നിനക്കറിയില്ലേ, ഞാൻ എത്ര സമാധാനിപ്പിക്കാൻ വന്നിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ല, പോ ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് അവൾ പിണങ്ങി പോകുന്നു. ഉടനെ തന്നെ ഗുണാൽ മൗലിയുടെ കൈ പിടിച്ച് ബെഡിലോട്ട് ചായുന്നു. അടുത്ത് നമ്മളെ കാണിക്കുന്നത് ഒരു കുട്ടി റൊമാൻറ്റിക് സീനാണ്. അപ്പോൾ മൗലി ഗുണാലിനോട് ചോദിക്കുന്നു, എനിക്ക് ആനിവേഴ്സറി ഗിഫ്റ്റൊന്നും വച്ചിട്ടില്ലേ? അവൻ പറഞ്ഞു, ഗിഫ്റ്റോ നിനക്കോ, വാങ്ങിയില്ല എന്നും പറഞ്ഞ് അവൻ തടി തപ്പുന്നു. മൗലി വീണ്ടും പിണങ്ങി തല കാത്ത് വീണ്ടും മൗലി പിണങ്ങിക്കൊണ്ട് തല കുനിക്കുന്നു. അപ്പോഴാണ് അവളുടെ കണ്ണിൽ ഒരു കാര്യം പെടുന്നത്. അവൻ്റെ കയ്യിലൊരു മുറിവ്. നോക്കിയപ്പോഴോ മൗലി എന്ന പേരുള്ള ടാറ്റു ആണ് അവൾ കണ്ടത്.
അത് കണ്ട് മൗലിക്ക് നല്ല സങ്കടാകുന്നു. കുണാലിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അടുത്ത സീനിൽ അവൾ സന്തോഷത്തോടെ അവന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അതും ആനിവേഴ്സറി സ്പെഷ്യൽ പായസം ഉണ്ടാക്കിക്കൊണ്ട് മൗലി മൗലി പറയുന്നു, എൻ്റെ ഫ്രണ്ടിന് പായസം വളരെ ഇഷ്ടമാണ്. അപ്പോൾ കുണാൽ ചോദിക്കുന്നു, നീ എന്തിനാ നിന്റെ ഫ്രണ്ട്സിനെ കുറിച്ചൊന്നും എൻ്റെ അടുത്ത് പറയാത്തത്, കാരണം എന്താ? അപ്പം തന്നെ മൗലി കരഞ്ഞും തുടങ്ങുന്നു. എന്നോടൊന്നും ചോദിക്കല്ലെന്നും പറഞ്ഞ് കരഞ്ഞുന്നു. അപ്പോൾ കുണാൽ പറയുന്നു, ആ വിട് പോട്ടെ, നമുക്കൊന്ന് നൈറ്റ് കാൻഡിൽ നൈറ്റ് ഡിന്നറിന് പോയാലോ? നെക്സ്റ്റ് സീൻ അവർ ഹോട്ടലിൽ പോകാൻ റെഡിയാവുന്നതാണ്. രണ്ടുപേരും നന്നായിട്ട് തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ഹോട്ടലിൽ പോകാൻ തുടങ്ങുന്നു. അവിടെ തന്നെയാണ് നന്ദിനിയും അവളുടെ ഹസ്ബൻഡും എത്തുന്നത്. ഇന്ന് നന്ദിനിയുടെ ബർത്ത്ഡേ ആണ്. അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവരും അവിടെ എത്തിയത്. ഫുഡ് കഴിക്കുന്ന സമയം നന്ദിനി എങ്ങനെയാണ് ഫോർക്ക് കൊണ്ട് കഴിക്കേണ്ടതെന്ന് അവൾക്കറിയില്ല. അവളെ കൂടെയുള്ള എല്ലാവരും കളിയാക്കി ചിരിച്ചു. പക്ഷേ ഇത് കണ്ട അവളെ ഹസ്ബൻഡിന് നല്ലപോലെ ദേഷ്യം വരുന്നു. കൈതട്ടി ഒരു ഫോർക്ക് താഴോട്ട് വീഴുമ്പോൾ അവളും അവളുടെ ഹസ്ബൻഡും ഒരുമിച്ച് അത് എടുക്കാൻ തുടങ്ങുന്നു. ആ ഫോർക്ക് ഞെരുക്കി അവളുടെ ഹസ്ബൻഡ് അവളെ കയ്യിൽ മുറിവുണ്ടാക്കുന്നു. ഇതെല്ലാം ദൂരത്ത് നിന്ന് ഗുണാൽ കാണുന്നുണ്ടായിരുന്നു. അവൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, എന്തിനാണ് ആ ദുഷ്ടൻ ആ പെൺകുട്ടിയെ എങ്ങനെ ദ്രോഹിക്കുന്നത്? അടുത്തതായി ഹസ്ബൻഡ് തൻ്റെ ബിസിനസ് പാർട്ട്ണറിന് നന്ദിനിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അയാളുടെ നോട്ടവും ഭാവമൊന്നും നന്ദിനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഹസ്സിനോട് പറയാനും സാധിക്കില്ല. കാരണം അയാളൊരു സൈക്കോ ആണല്ലോ. ഇനി ഇവളുടെ തന്നെ വഴക്കും പറയും. ആ ഫ്രണ്ട് നന്ദിനിയുടെ ഹസ്ബൻഡിനോട് ചോദിക്കുകയാണ്, നിന്റെ വൈഫ് അത്ര മോഡേൺ ഒന്നുമല്ലേ, എന്നെ കണ്ടിട്ട് എനിക്കൊരു ഹഗ് പോലും. ഇതിൽ നാണക്കേടായിട്ട് അയാൾ ഹസ്സിനോട് പറയുകയാണ്, ഈ ബിസിനസ് ഡീലൊക്കെ ക്യാൻസലായി എന്നും പറഞ്ഞ് അയാൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. ക്യാൻസലായ ദേഷ്യത്തിൽ ഹസ്ബൻഡ് നന്ദിനിയെ നന്നായിട്ട് അടിക്കുന്നു. നന്ദിനിക്ക് അത് നല്ല നാണക്കേടായി തോന്നുന്നു. അവൾ അവിടെ ഉടനെ തന്നെ അവിടെ നിന്നും ഓടുന്നു. അപ്പോൾ തന്നെ ദൂരെ നിന്നും ഒരു കാറ് വന്ന് അവളെ ഇടിച്ചിടുന്നു. ഇനി നെക്സ്റ്റ് പാർട്ട് ഉടനെ തന്നെ വരും. നിങ്ങൾ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.